Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂക്ക തിരിച്ചെത്തുകയാണ്. പൂർണ്ണ ആരോഗ്യവാനായി മമ്മൂക്ക തിരിച്ചെത്തുമ്പോൾ ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഒഫീഷ്യലായിട്ട് തന്നെയുള്ള അനൗൺസ്മെൻ്റാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്ന വൃന്ദങ്ങൾ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. ഏറെ നാളത്തെ വിശ്രമത്തിന് ശേഷം നമുക്കറിയാമായിരുന്നു അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. ആ ഒരു കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു പുതുജീവൻ നേടിയ പോലെയാണ്. സത്യസന്ധമായി പറഞ്ഞാൽ വളരെയധികം സന്തോഷമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഇനിയും ഒരു കാര്യം കൂടെ പറയാം, അതായത് ഇത്ര അല്ലെങ്കിൽ ഇന്നത്തേക്കാൾ സന്തോഷം വേറെ ഇല്ല എന്ന് തന്നെ. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. ദൈവത്തിന് നന്ദി, thank God എന്ന് തന്നെയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന പോസ്റ്റുകളിലൊന്നാണ്. ഇത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുമുള്ളത്. ഒരു കാര്യം ഉറപ്പിക്കാം, മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ അങ്ങനെ ആരാധകർ അങ്ങനെ ഒന്നുമില്ല. എല്ലാ മലയാളികൾക്കും മമ്മൂക്ക തിരിച്ചെത്തുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അത്രത്തോളം നമുക്കിഷ്ടമാണ് ഇവരെയൊക്കെ. മമ്മൂക്ക പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ തന്നെയാണ്. Our king Mammukka is coming back എന്ന് തന്നെ പറയാം. അദ്ദേഹം കുറച്ച് കാലമായിട്ട് അല്ലെങ്കിൽ ഏതാനും മാസങ്ങളായിട്ട് ഒരു ബ്രേക്കിൽ തന്നെയായിരുന്നു. നമ്മളെ ഓരോരുത്തരും ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ നമുക്ക് ഒഫീഷ്യലായിട്ട് ആൻഡോ ജോസഫ് തന്നെ അദ്ദേഹം ഒരു കമൻറ്റിലൂടെ പറയുന്നു, ദൈവത്തിന് നന്ദി എന്നുള്ള ലെവലിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വരുന്നു. ആ ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷം. പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് മമ്മൂക്ക തിരിച്ചെത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് ഓരോ ഓരോ എഫ് ബിയിൽ അദ്ദേഹം ഇടുമ്പോൾ പ്രാർത്ഥന ഫലം കണ്ട് എന്നൊന്നും എന്നും അതേപോലെ തന്നെ മമ്മൂക്ക എത്തുമ്പോൾ ഇനി മലയാള സിനിമ പുത്തൻ ഏടിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതെ, മമ്മൂക്കയുടെ ഈ ഒരു തിരിച്ചുവരവ് ഇനി അങ്ങോട്ട് ആഘോഷമാക്കാൻ പോവുകയാണ്. ഒരു തേർഡ് ഫേസിലേക്ക് മമ്മൂക്ക എത്തുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് കത്താൻ പോകുന്നത് നമുക്ക് കാണാം. മികച്ച അഭിനയം കൊണ്ട്, മികച്ച പ്രകടനം കൊണ്ട്, മികച്ച സിനിമകൾ കൊണ്ട് സമ്പന്നമാകാൻ പോവുകയാണ്. അപ്പോൾ കൂടെ നിന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തർക്കും നമ്മളുടെ പേരിലും ഈ പറഞ്ഞ പോലെ സന്തോഷം അല്ലെങ്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി എന്ന ആൻഡോ ജോസഫിൻ്റെ വരികൾക്ക് മുകളിൽ നമ്മളുടെ ഓരോ ആരാധകരുടെയും ഓരോ മമ്മൂട്ടി ഫാൻസിൻ്റെയും ഓരോ മലയാളികളുടെയും ഓരോ മമ്മൂട്ടി വിരോധികളുടെയും ആ ഒരു വാക്കുകൂടിയുണ്ട്, ദൈവമേ നന്ദി, മമ്മൂക്ക തിരിച്ചു വരുന്നു, മികച്ച സിനിമകൾ വരട്ടെ എന്നുള്ളതും നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ ആരൊക്കെയായിരുന്നു മമ്മൂക്കയ്ക്ക് വേണ്ടി കാത്തിരുന്നത് അന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. എന്താണേലും എത്ര ഇഷ്ടമില്ല എന്ന് പറയുന്നവരാണെങ്കിലും അവരുടെ ഉള്ളിൽ ആ ഒരു ഇഷ്ടമുണ്ടാകും. അതായത് ആ അഴകിയ രാവണനാഥിൽ പറയുന്ന അതേ ഡയലോഗ് പോലെ ചിലർക്കൊക്കെ വെറുപ്പാണെങ്കിൽ ആ വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആ ഒരു കാര്യം അതിലേക്ക് തന്നെ പലരും, അല്ലെങ്കിൽ ഇന്ന് എതിരാളികളായി കണ്ട പലരും മനസ്സ് തുറക്കുമ്പോൾ അങ്ങനെ തന്നെ കാണുന്നു. വളരെ നികൃഷ്ടരായ വളരെ കുറച്ച് വിവരദോഷികൾ മാത്രം അനാവശ്യമായിട്ടുള്ള രീതിയിലൂടെ മമ്മൂട്ടിയെ മോഹൻലാലിനെയൊക്കെ കമൻറ്റുകൾ പറയുമ്പോൾ അവരെ നമ്മൾ പുറങ്കാലുകൊണ്ട് അടിച്ച് തെറിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്നോട്ട് പോകാം. മമ്മൂക്ക വരട്ടെ, ഗംഭീരമാകട്ടെ, ഇനി വരുന്ന സിനിമകൾ അതിഗംഭീരമാകട്ടെ, സംസ്ഥാന അവാർഡും തൂക്കി മികച്ച കളങ്കാവലുമായിട്ട് അരങ്ങേറട്ടെ എന്ന് ആശംസിക്കുന്നു. Grape Medias.